dcb മീഡിയയിലേക്ക് സ്വാഗതം. ലോകത്ത് അതിവേഗം പടർന്നു പിടിച്ചുകൊണ്ടിരിക്കുന്ന കോവിഡ് വകഭേദം JN.1 സംസ്ഥാനത്ത് സ്ഥിരീകരിച്ചതായി കേന്ദ്ര സർക്കാരിന്റെ അറിയിപ്പ്. തിരുവനന്തപുരം സ്വദേശിയായ 79-കാരിക്കാണ് കോവിഡിന്റെ പുതിയ വകഭേദം കണ്ടെത്തിയതെന്ന് ICMR വ്യക്തമാക്കി. രാജ്യത്തെ ആക്റ്റീവ് കോവിഡ് കേസുകളിൽ 89.5% കേരളത്തിലാണെന്ന് കേന്ദ്ര ആരോഗ്യ മന്ത്രാലയത്തിന്റെ റിപ്പോർട്ടിൽ പറയുന്നു. ഇന്നലെ രാവിലെ 8 മണിവരെയുള്ള കണക്കനുസരിച്ച് രാജ്യത്താകെ കോവിഡ് പോസിറ്റീവായി തുടരുന്നവർ 1701 ആണ്. ഇതിൽ 523 പേർ കേരളത്തിലാണ്. സംസ്ഥാനത്ത് ഇന്നലെ മാത്രം 199 പേർ കോവിഡ് ബാധിതരായി. 4 മരണവും റിപ്പോർട്ട് ചെയ്തു. സംസ്ഥാനത്ത് പനി ബാധിക്കുന്ന ആളുകളുടെ എണ്ണത്തിൽ കാര്യമായ വർധനവുണ്ട്. ഡെങ്കിപ്പനിയും എലിപ്പനിയുമാണ് കൂടുതലായി റിപ്പോർട്ട് ചെയ്യുന്നത്. ഇതോടൊപ്പമാണ് ഇപ്പോൾ കോവിഡ് വ്യാപനവും. കേരളത്തിൽ കോവിഡ് പരിശോധന കൂടുതലായതിനാലാണ് കേസുകളുടെ എണ്ണം കൂടിയതെന്നാണ് സംസ്ഥാന ആരോഗ്യവകുപ്പിന്റെ വിശദീകരണം. ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ല. കണ്ടെത്തിയത് ഉപവകഭേദമാണ്. സ്ഥിതിഗതികൾ സൂക്ഷ്മമായി നിരീക്ഷിച്ചു വരികയാണ്. എന്നാൽ ജാഗ്രതയുണ്ടാകണം. പ്രത്യേകിച്ച് മറ്റു രോഗങ്ങളുള്ളവർ കൂടുതൽ ശ്രദ്ധ പുലർത്തണം എന്നാണ് ആരോഗ്യമന്ത്രി വീണ ജോർജ് മാധ്യമപ്രവർത്തകരോട് ഇതിനെക്കുറിച്ച് പ്രതികരിച്ചത്. പുതിയ കോവിഡ് കേസുകളിൽ ഭൂരിഭാഗവും തീവ്രമായ ലക്ഷണങ്ങളില്ലാത്തവയും വിശ്രമം കൊണ്ട് തന്നെ മാറുന്നതുമാണെന്നും ആശങ്ക വേണ്ടെന്നും ആരോഗ്യവകുപ്പ് അധികൃതർ പറയുന്നു. നിലവിൽ കൂടുതൽ പടരുന്ന ഒമിക്രോൺ JN.1 വകഭേദം കേരളത്തിൽ റിപ്പോർട്ട് ചെയ്ത സാഹചര്യത്തിൽ സാമ്പിൾ ജനിതക ശ്രേണി പരിശോധനയ്ക്ക് അയക്കുവാൻ ആരോഗ്യവകുപ്പ് തീരുമാനിച്ചിരിക്കുകയാണ്. അതിനിടെ കോമറിൻ മേഖലയ്ക്ക് മുകളിൽ നിലനിൽക്കുന്ന ചക്രവാത ചുഴിയെ തുടർന്ന് തെക്കൻ ജില്ലകളിൽ കനത്ത മഴ തുടരുമെന്ന അറിയിപ്പെത്തിയതോടെ പലയിടങ്ങളിലും വീണ്ടും പ്രളയഭീഷണി ഉയർന്നിരിക്കുകയാണ്. തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട ജില്ലകളിലാണ് മഴ തുടരുന്നത്. തമിഴ്നാട്ടിലെ തിരുനെൽവേലി, തൂത്തുക്കുടി, തെങ്കാശി, കന്യാകുമാരി ജില്ലകളിലെ പ്രധാന റോഡുകൾ ഉൾപ്പെടെ വെള്ളത്തിൽ മുങ്ങിയിരിക്കുകയാണ്. 50 സെന്റിമീറ്റർ വരെ മഴ പെയ്യുവാൻ സാധ്യതയുണ്ടെന്ന കാലാവസ്ഥാ പ്രവചനത്തെ തുടർന്ന് 4 ജില്ലകളിലും ഇന്ന് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധി പ്രഖ്യാപിച്ചു. തിരുനെൽവേലി ജില്ലയിലെ പാപനാശം, സേവലാരു, മണിമുത്തൂർ അണക്കെട്ടുകൾ തുറന്നിരിക്കുകയാണ്. തിരുവനന്തപുരം ജില്ലയിൽ ഇന്നലെ പുലർച്ചെ 2:30-യോടെ തുടങ്ങിയ മഴ രാത്രി വൈകിയും തുടരുകയാണ്. ഇടറോഡുകളിൽ വെള്ളക്കെട്ട് രൂപപ്പെട്ടു. അതിശക്തമായ മഴ കണക്കിലെടുത്ത് തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട ജില്ലകളിൽ ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചു. 3 ജില്ലകളിലും ഒറ്റപ്പെട്ട സ്ഥലങ്ങളിൽ തീവ്ര മഴയാണ് പ്രവചിച്ചിരിക്കുന്നത്. ആലപ്പുഴ, കോട്ടയം, എറണാകുളം ജില്ലകളിൽ ഒറ്റപ്പെട്ട സ്ഥലങ്ങളിൽ ശക്തമായ മഴയും പ്രവചിച്ചിട്ടുണ്ട്. കേരള, ലക്ഷദ്വീപ് തീരങ്ങളിൽ മത്സ്യബന്ധനത്തിന് നിയന്ത്രണം ഏർപ്പെടുത്തി. ഉയർന്ന തിരമാലയ്ക്കും കടലാക്രമണത്തിനും സാധ്യതയുള്ളതിനാൽ ബീച്ചിലേക്കുള്ള യാത്രകളും കടലിൽ ഇറങ്ങിയുള്ള വിനോദങ്ങളും ഒഴിവാക്കണമെന്ന് ദേശീയ സമുദ്രസ്ഥിതി പഠന ഗവേഷണ കേന്ദ്രം മുന്നറിയിപ്പ് നൽകി. സംസ്ഥാനത്ത് 2 ദിവസം കൂടി മഴയുണ്ടാകുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്.